മണ്ണേ നമ്പി ഏലയ്യ മരമിറുക്ക്. എല്ലാവരും ഒരുമിച്ച് ഐലസ. ഒരു ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച്. Ready, one two three start. ഐലസ. One two three start. I. മണ്ണേ നമ്പി ഏലയ്യ മരമിറുക്ക്. ആ മരമേ നമ്പി ഏലയ്യ മണ്ണിറുക്ക്. ഐ മരമേ നമ്പി ഏലയ്യ മണ്ണിറുക്ക്. മരമേ നമ്പി ഏലയ്യ ഇലയിറുക്ക്. ഐ മരമേ നമ്പി ഏലയ്യ ഇലയിറുക്ക്. ഐ മരമേ നമ്പി ഏലയ്യ ഇലയിറുക്ക്. ഐ മരമേ നമ്പി ഏലയ്യ കായിറുക്ക്. ഐ മരമേ നമ്പി ഏലയ്യ കായിറുക്ക്. ഐ മരമേ നമ്പി ഏലയ്യ കായിറുക്ക്. ആ മരമേ നമ്പി ഏലയ്യ കിളിയിറുക്ക്. ഐ കായ നമ്പി ഏലയ്യ കിളിയിറുക്ക്. ഐ മരമേ നമ്പി ഏലയ്യ കിളിയിറുക്ക്. ആ കായ നമ്പി ഏലയ്യ കിളിയിറുക്ക്. ആ കിളിയെ നമ്പി ഏലയ്യ നാമിറുക്ക്. ആ കിളിയെ നമ്പി ഏലയ്യ നാമിറുക്ക്. ഐ നമ്മെ നമ്പി ഏലയ്യ നാടിറുക്ക്. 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 തെയ്യം തകതാരോന്തിത്തോം തെയ്യം തകതാരോന്തിത്തോം താരോ തിനന്ദിനം താരോ രാരിക്കന്റാരോ രേരിക്കന്തേരോ രാരിക്കന്റാരോ രേരിക്കന്തേരോ. ആ കയ്യൊക്കെ ഒന്ന് വിട്ട്, കയ്യൊക്കെ ഒന്ന് വിട്ടിട്ട് അങ്ങോട്ട് പാട്. ഏ പോകാതെ. ആ പരുന്തി പരുന്തേ പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ പറഞ്ഞല്ലേ? ആ പരുന്തി പരുന്തേ പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ പരുന്തി പരുന്തേ പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആറ്റിന്റെ രാപ്പട പോകും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആറ്റിന്റെ രാപ്പട പോകും പരുന്തേ. ആറ്റിന്റെ രാപ്പട പോകും പരുന്തേ. ആറ്റിന്റെ രാപ്പട പോകും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ.
ഇത് ആവർത്തിച്ച് പാടണേ, ഞാൻ വരി പാടുമ്പോ നിങ്ങൾ ആവർത്തിച്ച് പാടണേ. ആ പരുന്തി പരുന്തേ പരുന്തേ മാനത്തെ ചെമ്പരുന്തേ, ആറ്റിന്റെ രപ്പട പോകും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആനകളി കണ്ടു നിൽക്കും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആനകളി കണ്ട് നിൽക്കും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആനയെ വന്നങ്ങ് റാഞ്ചു പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആനയെ വന്നങ്ങ് റാഞ്ചു പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആ ആ പരുന്തി പരുന്തേ പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആറ്റിന്റെ രപ്പട പോകും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആടുകളി കണ്ട് നിൽക്കും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആടിനെ വന്നങ്ങ് റാഞ്ചു പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആനകളി കണ്ട് നിൽക്കും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ ആനയെ വന്നങ്ങ് റാഞ്ചു പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ കാളകളി കണ്ട് നിൽക്കും പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ കാളയെ വന്നങ്ങ് റാഞ്ചു പരുന്തേ മാനത്തെ ചെമ്പരുന്തേ. ആ മയിലുകളി കണ്ട് ഇക്കെന്തിനാ ഇങ്ങളെ പെങ്ങളെ കാതുമേലിട്ടൊരു കാതില, കൈവള വേണോ കൈവള വേണോ കുഞ്ഞാത്തൂനെ. ആഹാ ഇക്കെന്തിനാ ഇങ്ങളെ പെങ്ങള് കജ്ജുമേലിട്ടൊരു കൈവള, കാൽത്തള വേണോ കാൽത്തള വേണോ കുഞ്ഞാത്തൂനെ. ആഹാ ഇക്കെന്തിനാ ഇങ്ങളെ പെങ്ങള് കാലുമല്ലിട്ടൊരു കാൽത്തള, മൂക്കുത്തി വേണോ മൂക്കുത്തി വേണോ കുഞ്ഞാത്തൂനെ. ആ ഇക്കെന്തിനാ ഇങ്ങളെ പങ്ങള് മൂക്കുമല്ലിട്ടൊരു മൂക്കുത്തി? ഇക്കെന്തിനാ ഇങ്ങളെ പങ്ങള് മൂക്കുമല്ലിട്ടൊരു മൂക്കുത്തി? കാതില വേണോ കാതില വേണോ കുഞ്ഞാത്തൂനെ? ആ ഇക്കെന്തിനാ ഇങ്ങളെ പങ്ങള് കാതുമല്ലിട്ടൊരു കാതില? കൈവള വേണോ കൈവള വേണോ കുഞ്ഞാത്തൂനെ? ആ ഇക്കെന്തിനാ ഇങ്ങളെ പങ്ങള് കജ്ജുമല്ലിട്ടൊരു കൈവള? കാൽത്തള വേണോ കാൽത്തള വേണോ കുഞ്ഞാത്തൂനെ? ആ ഇക്കെന്തിനാ ഇങ്ങളെ പങ്ങള് കാലുമല്ലിട്ടൊരു കാൽത്തള? മുക്കുത്തി വേണോ മുക്കുത്തി വേണോ കുഞ്ഞാത്തൂനെ? ആ ഇക്കെന്തിനാ ഇങ്ങളെ പങ്ങള് മുക്കുമല്ലിട്ടൊരു മൂക്കുത്തി? ഇക്കെന്തിനാ ഇങ്ങളെ പങ്ങള് മുക്കുമല്ലിട്ടൊരു മൂക്കുത്തി?